മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കേശകാന്തി അഥവാ കേശവർദ്ധിനി എന്നൊക്കെ പേരിലറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. ഒരേ സമയത്ത് പൂച്ചെടിയായിട്ടും ഔഷധ സസ്യമായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേശവർദ്ധിനി അഥവാ കേശകാന്തി. ഇതിന് ഒട്ടനവധി പ്രാധാന്യമുണ്ട്. ഈ ആധുനിക ലോകത്ത് നമ്മളിൽ നല്ലൊരു ശതമാനം ആളുകളും തലമുടിയുടെ രക്ഷയ്ക്ക് വേണ്ടി ധാരാളം ധനം ചിലവഴിക്കുന്നുണ്ട്. വിവിധങ്ങളായ മരുന്നുകൾ ഉൾപ്പെടെ വാങ്ങിച്ചുപയോഗിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം താരൻ. ഇന്ന് നല്ലൊരു ശതമാനം ആൾക്കാരിലും താരൻ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. താരൻ നമ്മുടെ മുടി കൊഴിച്ചിലിനിടയാക്കും, കഷണ്ടി കളയാനിടയാക്കും. അതുപോലെ തന്നെ നമ്മുടെ എപ്പോഴും കൈ തലയിലിങ്ങനെ ചൊറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിന് ഏറ്റവും ഫലപ്രദമായ ഒരു മരുന്നാണ് ഈ കേശകാന്തി. പിന്നീട് മുടി വളരാൻ, ഇപ്പം മുടി പൊഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വിഷമമാണ്. അങ്ങനെ മുടി പൊഴിച്ചിൽ മുടി കൊഴിച്ചിൽ നിർത്താനും നല്ല കറുത്ത നിറമുള്ള മുടി ഇടതൂർന്ന് വളരാനും ഒക്കെ അത്ഭുതകരമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പച്ചമരുന്നാണ് ഈ കേശകാന്തി. അപ്പോൾ ഈ കേശകാന്തിയുടെ നടീൽ വസ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പൂവ്, ഇപ്പോൾ ഈ ഈ പൂവ് ഇത് പഴുത്ത് വിളഞ്ഞ് പഴുക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അരി ഉണ്ടാവും. ഈ അരി വീണാണ് ഇത് ധാരാളമായിട്ട് ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ കമ്പുകൾ നമുക്ക് ഇതുപോലെ പിഴുതെടുത്തുകൊണ്ട് പോയി നട്ട് വേണമെങ്കിൽ ഇതിൻ്റെ വിത്ത് പിടിപ്പിക്കാം. അപ്പോൾ ഇത് പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, കാറ്റിലൂടെ വിത്ത് വിതരണം നടക്കുന്ന ഒരു സസ്യമായതുകൊണ്ട് ഒരിടത്ത് ഒരു നാല് നാലെണ്ണം കൊണ്ടു നട്ടാൽ ആ ഭാഗം മൊത്തം ഇത് വ്യാപിക്കാനിടയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ പൂച്ച നമുക്ക് ഒരു ഔഷധത്തിനായിട്ട് അല്ലെങ്കിൽ ചെടിയായിട്ട് നട്ട് വളർത്തുമ്പോൾ ചട്ടിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇതേപോലെ ഇത്ര നട്ട് പിടിച്ചതിന് ശേഷം ആ പൂക്കൾ വരുന്നുണ്ടെങ്കിൽ അത് നുള്ളിക്കളയോ ഒക്കെ ചെയ്യുന്നതാണ് നല്ലത്. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഇത് മാത്രമേ ആവത്തുള്ളൂ. ഇതിന് ഏറ്റവും വലിയൊരു ഗുണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലയ്ക്ക് അതീവ സുഗന്ധമാണ്. അതീവ സുഗന്ധമാണ് ഇതിൻ്റെ ഇലയ്ക്ക്, നല്ല സുഗന്ധമാണ്. ഒപ്പം ഇതിൻ്റെ ഇലയാണ് ഔഷധമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉപയോഗ രീതി എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ തലമുടി നരയ്ക്കുക, ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുന്നത് ഈ തലമുടി നരയ്ക്കുന്നത് മാറ്റാൻ, അതായത് തലമുടി നര മറയ്ക്കാൻ, കറുപ്പ് കാണിക്കാൻ വേണ്ടി ഹെയർ ഡൈയും അതുപോലെ തന്നെ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദോഷവശങ്ങളുണ്ട്. എന്നാൽ നാളിതുവരെ മുടി നരയ്ക്കാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഏതാനും ഇലകൾ പറിച്ചെടുത്ത്, ഇതിൻ്റെ കുറേ ഇലകൾ നമ്മളിങ്ങനെ പറിച്ചെടുക്കുക. പറിച്ചെടുത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ ദാണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടുക. ഇങ്ങനെ ഞെരടുന്നുണ്ടെങ്കിൽ ഇതിന് നീര് കിട്ടും. ഇങ്ങനെ നീര് കിട്ടും. ഈ നീര് നമ്മുടെ തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ, മിക്ക ദിവസങ്ങളിലും ചെയ്യണം, ആഴ്ച രണ്ട് ദിവസങ്ങളും ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും മുടി നരയ്ക്കത്തില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ നരച്ചവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെയർ ഡൈ ഉണ്ടാക്കാം. അതിന് ആവശ്യത്തിനുള്ള ഇതിൻ്റെ ഇല നമ്മൾ പറിച്ചെടുക്കണം. പറിച്ചെടുത്ത് ഇതിനകത്ത് ഇത് ഇതും അതുപോലെ ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ് എന്ന് വെച്ചാൽ നമുക്കറിയാം അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂവ്. ഈ ചെമ്പരത്തിപ്പൂവ്, അതുപോലെ തന്നെ നീലയമരി, മൈലാഞ്ചി, നെല്ലിക്കാത്തോട്, പിന്നെ കരിഞ്ചീരകം, ഇവയെല്ലാം കൂടെ അല്പം കുരുമുളക്, പിന്നെ അതിൻ്റെ കൂടെ പനിക്കൂർക്കടല, ഇതെല്ലാം കൂടെ നല്ല ഭംഗിയായിട്ട് അരച്ചെടുത്ത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ ഇത് മണൽ പരുവമാവുന്നിടം വരെ കാച്ചിയെടുത്ത് ഉപയോഗിക്കാമെങ്കിൽ ക്രമേണ തലമുടി പിന്നെ നര മാറി വരുന്നതും ഒപ്പം ഈ മുടി കൊഴിച്ചിൽ മാറും, അതുപോലെ തന്നെ താരൻ മാറിക്കിട്ടും, കണ്ണിന് നല്ല കുളിർമ കിട്ടും ഒക്കെ ചെയ്യും. അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും ഈ എണ്ണ തലയിൽ ഇട്ടതിന് ശേഷം മാത്രമേ കഴുകിക്കളയാവൂ. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ സോപ്പ് ഒരു കാരണവശാലും തലയിൽ തേക്കരുത്. പകരം കറ്റാർവാഴയുടെ ജെല്ലോ ചെമ്പരത്തിയുടെ താളിയോ പയറിൻ്റെ പൊടിയോ, അപ്പോൾ ഇതൊക്കെ വേട്ട് ഇട്ട് വേണം നമ്മൾ തല കഴുകാൻ. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തല കഴുകിയാൽ മതി, എന്ന് തല കഴുകേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ നമ്മളിപ്പം പൈസ മുടക്കി നമ്മുടെ മുടി വളരുന്നതിന് വേണ്ടിയും താരൻ മാറുന്നതിന് വേണ്ടിയൊക്കെയുള്ള ചികിത്സ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ നമ്മൾ പരിചയപ്പെടേണ്ട ആവശ്യമുണ്ട്. ഇത് റോഡ് സൈഡിലൊക്കെ പലയിടത്തും പല ഭാഗത്തും ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്, പക്ഷെ നമുക്കറിയത്തില്ല. ഇത് പരിചയപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ പ്രകൃതി തനതായി നമുക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ പരിചയപ്പെടുകയും അവയുടെ ഉപയോഗത്തെപ്പറ്റി അറിഞ്ഞിരിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ ധനവ്യയം ചെയ്ത് ശരീരത്തിന് വേണ്ടി ചെയ്യുന്ന പല ചികിത്സകളും ഫലിക്കാതെ വരുമ്പോൾ നമുക്കിതൊന്ന് പരി പരിശോധിച്ച് നോക്കാം. ഒപ്പം നമ്മൾ ഇത് മനസ്സിലാക്കുകയും ഇത് പരിശോധിക്കുകയും ചെയ്താൽ നമ്മുടെ ആശുപത്രി പോക്ക് കുറയ്ക്കാം, ധനവ്യയം ചിലവാക്കാം. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ, ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ വീഡിയോ ഇടുമ്പോഴെല്ലാം ആദ്യമേ വന്ന് എൻ്റെ വീഡിയോ കാണാൻ വേണ്ടി, എന്നെ സഹായിക്കാൻ വേണ്ടി, എന്നെ അനുഗ്രഹിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഞാൻ ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.